ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അന്മിയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും വീട്ടിൽ പഴയ സോക്സ് ഒക്കെ ഉണ്ടാവില്ലേ? കുട്ടികളുടെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് സോക്സുകൾ ഉണ്ടാവും പഴയതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ സോക്സുകളൊന്നും ഇനി കളയരുത്. അത് വെച്ചിട്ട് നമുക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ട്. എല്ലാവർക്കും useful ആകുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് useful ആയി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ കുറച്ച് പഴയ സോക്സുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു സോക്സ് എടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും തറയൊക്കെ തുടയ്ക്കാൻ സമയം കിട്ടാത്ത ആളുകൾക്ക് വളരെയധികം useful ആണ് ഈ ഒരു ടിപ്പ്. അപ്പോൾ ദേ ഈ ഒരു സോക്സിന്റെ ഒരു സൈഡ് ഓപ്പൺ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇതിന്റെ മറ്റേ സൈഡ് ഒന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചൂലെടുക്കുക. ആ ചൂലിന്റെ മുകൾ ഭാഗത്തു കൂടി ഈ സോക്സ് ഒന്ന് കയറ്റി കൊടുക്കാം. ചൂലിന്റെ അറ്റം വരെ ഒന്ന് കയറ്റി കൊടുക്കണം. ഈ സോക്സ് ഒന്ന് ലൂസാണെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചൂല് വെച്ചിട്ട് നമ്മുടെ തറയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരു ചൂല് വെച്ച് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് തറയിലുള്ള മുടികളും ചെറിയ ചെറിയ പൊടികളൊക്കെ ഈ ഒരു സോക്സിൽ പറ്റി പിടിച്ചിരിക്കുന്നതായിരിക്കും. നമ്മൾ സാധാരണ ചൂല് വെച്ച് അടിക്കുകയാണെങ്കിൽ ഈ ചൂലിൻ്റെ തുമ്പത്തായിരിക്കും ഇങ്ങനെ മുടികളൊക്കെ ഇങ്ങനെ കെട്ടുകൂടിയിട്ടിരിക്കാറുണ്ടാവും. അപ്പോൾ ഇതേപോലെ സോക്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചൂലിൽ മുടികളൊന്നും പറ്റി പിടിക്കാതെ നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ഈ ഒരു സോക്സിൽ ഇതിനകത്ത് ചെറിയ ചെറിയ നാരുകളും ഒക്കെ വന്നിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിവശമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്നും തറ തുടയ്ക്കാൻ സമയം കിട്ടാത്തവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമ്മുടെ തറയൊക്കെ തുടച്ചതുപോലെ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുന്നതായിരിക്കും. നമ്മുടെ കബോർഡിൻ്റെ ഈ സൈഡിലൊക്കെ മാറാമ്പലൊക്കെ അടിഞ്ഞിരിക്കുന്നുണ്ടാകും. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് ഇത് യൂസ് ചെയ്യാം. ഭിത്തിയിലുള്ള മാറാമ്പലൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിനും വളരെയധികം നല്ലതാണ്. ഇതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മാറാമ്പൽ തൂക്കുന്നത് കൊണ്ട് മാറാമ്പലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറിക്കൊന്നുമില്ല. ഈ ഒരു സോക്സിൽ തന്നെ പറ്റി പിടിച്ചിരിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വാതില്, ജനല് എല്ലാം നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതുകൊണ്ട് വളരെയധികം useful ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ എ സിയുടെ മുകൾ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമുക്ക് എപ്പോഴും എ സിയുടെ മുകൾ ഭാഗത്തൊന്നും ഇതുപോലെ തുടച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചൂലിൽ സോക്സ് ഇങ്ങനെ കയറ്റി കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ എ സിയുടെ മുകൾ ഭാഗത്തുള്ള ഈ മാറാമ്പലും പൊടികളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് തറയിൽ മുട്ടിക്കിടക്കുന്ന സോഫ സെറ്റിയിലൊക്കെ അടിവശമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. എന്ന് നമുക്ക് സെറ്റിയൊക്കെ നീക്കിയിട്ട് അടിച്ചു വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിന് അടിവശത്തുള്ള മാറാമ്പലും പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ നീങ്ങി കിട്ടുന്നതാണ്. എന്നും തറ തുടയ്ക്കാൻ സമയമില്ലാത്തവർക്കും തറ തുടയ്ക്കാൻ പറ്റാത്തവർക്കും വളരെ useful ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇത്. ഏറ്റവും ചെറിയ പൊടികൾ വരെ നമുക്ക് ഈ ഒരു സോക്സിനകത്തേക്ക് വരുന്നതായിരിക്കും. തറ തുടച്ചതുപോലെ തന്നെ ഇരിക്കും നമ്മളിത് വെച്ച് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ. അധികം അഴുക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സോക്സ് മാറ്റി കൊടുക്കാം. ചൂല് കടക്കാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിലൊക്കെ അലമാരയുടെ സൈഡിൽ, ഫ്രിഡ്ജിൻ്റെ അടിയിൽ, തറയോട് ചേർന്ന് കിടക്കുന്ന സോഫ സെറ്റി, അതിൻ്റെ അടിയിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ദേ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ആ സോക്സിനകത്തേക്ക് നമ്മുടെ വീട്ടിലുള്ളൊരു ചീപ്പ് ഞാൻ ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പാകത്തിനൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. ഇത് ഞാൻ എവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് ക്ലീൻ ചെയ്യാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിലൊക്കെ, അപ്പോൾ ഈ ഒരു ടൈലിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് കൈകൊണ്ട് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. കിച്ചൺ സ്ലാബിനടുത്തുള്ള ഒരു ടൈലാണ്, അതിൻ്റെ ആ ഒരു എഡ്ജൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നന്നായിട്ട് അഴുക്കുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ടൈൽസൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഡോറ്. ഈ ഡോറിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാകും. അത് നമുക്ക് പെട്ടെന്നൊന്നും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ദാ ഇതേപോലെ ഒരു ചീപ്പിനകത്ത് സോക്സ് കയറ്റി കൊടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു cleaning സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള അഴുക്കുകളൊക്കെ പോകുന്നതായിരിക്കും. നമ്മുടെ കൈ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ ഈ ഒരു സോക്സ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ഫ്രിഡ്ജൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്.
ഉണ്ടായിരിക്കുമല്ലേ. ഞാനിവിടെ ഒരു ഷൂ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്നൊരു സമയത്ത് എക്സ്ട്രാ ചപ്പലൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സോക്സിൻ്റെ അകത്ത് ഇങ്ങനെ കയറ്റിയിട്ട് ബാഗിൽ വെച്ച് കൊണ്ടുപോകാം. അപ്പോൾ ഈ ചെരുപ്പൊക്കെ ഇടണമെങ്കിൽ നമുക്ക് പെട്ടിയൊക്കെ വേണ്ടി വരും. അപ്പോൾ അത്രയും സ്പേസ് ലാഭിക്കാൻ പറ്റും നമ്മൾ ഇതുപോലെ സോക്സിൽ വെച്ച് കൊണ്ട് പോവുകയാണെങ്കിൽ. അതല്ല നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പൊടിയൊന്നും പിടിക്കാണ്ട് എടുത്ത് വെക്കാൻ നല്ലൊരു useful ആണ് ഇങ്ങനെ സോക്സിൽ കവർ ചെയ്ത് വെക്കുന്നത്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ കിച്ചണിൽ ഓയിലൊക്കെ വയ്ക്കുന്ന ഒരു പാത്രം, ആ പാത്രത്തിൽ ഇങ്ങനെ സൈഡിൽ കൂടെ ഓയിലൊക്കെ എടുത്ത് കഴിയുമ്പോൾ സൈഡിൽ കൂടെ ഒലിച്ചിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പഴയ സോക്സ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ഓയിലിൻ്റെ ടിന്നിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിലെടുത്ത് ഒലിച്ചാലും നമ്മൾ ഈ ഒരു സോക്സിലാണ് വന്നിരിക്കുക, താഴത്തേക്ക് വരികയില്ല. പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ സോക്സ് എടുത്ത് കഴുകിയെടുത്താലും മതി. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങറും എടുത്തിട്ടുണ്ട്. ഒരു ജോഡി സോക്സാണിത്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഹാങ്കറിൻ്റെ ഈ സൈഡിലേക്ക് കയറ്റി കൊടുക്കുക. രണ്ട് സൈഡിലും ഇങ്ങനെ കയറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ എവിടെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂലൊന്നും എത്താത്തൊരു സ്ഥലത്ത് വിടവിലൊക്കെ നമുക്ക് ഇതേപോലെ ഈ ഒരു സോക്സ് വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള പൊടിയൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മളിപ്പോൾ ചിലപ്പോൾ ചൂലൊന്നും ഈ ഒരു സൈഡിലേക്ക് എത്തുകയില്ല, പിന്നെ അത് നീക്കിയിട്ടൊക്കെ വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മളിത് ഇങ്ങനത്തെ അലമാരയൊക്കെ ആണെങ്കിൽ അത് നീക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതുപോലൊരു സോക്സ് ഹാങ്ങറിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഇതിനകത്തുനിന്ന് പൊടിയൊക്കെ വരുന്നതായിരിക്കും.
ഇനി അടുത്തതായിട്ട് ഇതും ഒരു ട്രാവൽ ടിപ്പാണ്. അപ്പോൾ നമ്മൾ പുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ബാഗിലൊക്കെ ഇട്ട് ലഗേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിയിട്ട് പാത്രം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സോക്സിനകത്തേക്ക് ഈ ഒരു കപ്പ് കയറ്റി കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു വേസ്റ്റ് പേപ്പറോ ടിഷ്യൂ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെയും കപ്പ് കയറ്റി കൊടുക്കാം. ഇതിൽ ഒരുപാട് കപ്പുകൾ ഫില്ലാവും ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ. ഞാൻ ഇപ്പോൾ മൂന്നെണ്ണമാണ് വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ സോക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. ഇത് നമുക്ക് നമ്മുടെ ബാഗിനകത്ത് ഡ്രസ്സിൻ്റെ ഒക്കെ ഇടയ്ക്ക് വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി പൊട്ടി പോവുകയൊന്നുമില്ല, നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് ഒരു ട്രാവൽ ടിപ്പ് തന്നെയാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫോണൊക്കെ ബാഗിലേക്ക് ഇട്ടുകൊണ്ട് പോവാറുണ്ട്. അപ്പോൾ ഫോണ് ബാഗിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ സ്ക്രാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു സോക്സിനകത്ത് കവർ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ഫോൺ നല്ല സേഫായിട്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി ഫോണിൻ്റെ ഗ്ലാസ് സ്ക്രാച്ച് ആവുകയൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഈ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ പൊടി പിടിച്ചിരിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇതുപോലത്തെ ഒരു സോക്സിനകത്തേക്ക് നമുക്ക് ഈ ഓർണമെന്റ്സ് ഇട്ട് വെച്ചിട്ട് നമുക്കിത് എടുത്തു വെക്കാവുന്നതാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് ഈ ഓർണമെന്റ്സ് ഈ ഒരു സോക്സിൻ്റെ അകത്ത് വെച്ചിട്ട് ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസും ലാഭിക്കാം, ഓർണമെന്റ്സ് നശിച്ചു പോവുകയില്ല.
ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഞാനിവിടെ ഈ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സോക്സിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പെൺകുട്ടികളുടെ സോക്സ് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സോക്സ് ഒക്കെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എന്താ അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു സോക്സ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമുക്കൊരു ഹെയർ ബാൻഡ് പോലെ യൂസ് ചെയ്യാം. നമ്മുടെ മുടിയിലേക്ക് ഇടുന്ന ഹെയർ ബാൻഡ് പോലെ നമുക്കിത് രണ്ടായിട്ട് മടക്കിയിടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഇത് നല്ലൊരു useful ആണ്. പിന്നെ ഞാൻ ഈ ഒരു സംഭവം തന്നെ യൂസ് ചെയ്യുന്നത്, നമ്മൾ കവറിലേക്കൊക്കെ പൊട്ടിച്ചിട്ടതിന് ശേഷം ബാക്കി ഉണ്ടാകുന്ന ഇതുപോലത്തെ പൊടികളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാറുണ്ട്. ആ ഒരു പൊടികളൊക്കെ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ ഒരു സോക്സ് മുറിച്ചതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു രണ്ട് മൂന്ന് കവറുകൾ ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇത്രയും ലൂസ് ഉണ്ട്. പിന്നെ ഞാൻ ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഒതുങ്ങിയിരിക്കുകയൊക്കെ ചെയ്യും നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ. ഇത് നല്ലൊരു useful ആണ്. ഇനി അടുത്തത് ഞാനിവിടെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സോക്സ് ഞാനിത് എൻ്റെ കൈയുടെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ജനൽ കമ്പികളൊക്കെ തുടയ്ക്കാനും ജനൽ പാളികൾ തുടയ്ക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഈ ഒരു കമ്പിയുടെ ഈ സൈഡിലും എല്ലാ സ്ഥലത്തും നല്ല ഈസി ആയിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ സോക്സ് കഴുകിയിട്ട് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇതൊന്ന് നനച്ചതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നത്. നമ്മുടെ ജനലിലുള്ള പൊടികളൊക്കെ പോയി കിട്ടും. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മൾ മുകൾ ഭാഗം മുറിച്ചൊരു സോക്സ് ഉണ്ടായിരുന്നില്ലേ, ആ ഒരു സോക്സിൻ്റെ അടിവശം കൂടി ഞാനൊന്ന് മുറിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് ഞാൻ ഇവിടെ രണ്ട് പുട്ടുകുറ്റിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്ന പുട്ടുകുറ്റിക്ക് ഇതുപോലത്തെ പിടിയൊക്കെ ഉണ്ടാവും. പക്ഷെ ചില പുട്ടുകുറ്റിക്ക് ഇങ്ങനെ പിടിയില്ലാതെ ഇതുപോലത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. എൻ്റെ ഇത് പോവാറായിട്ടിരിക്കുകയാണ്. അങ്ങനെ ചിലപ്പോൾ ഇതിൻ്റെ പോയതൊക്കെ ഉണ്ടാവും, ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം ഇല്ലാത്തതും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ദേ ഞാൻ രണ്ട് സൈഡ് മുറിച്ചു കൊടുത്ത ഈ സോക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് സോക്സ് ഉൾഭാഗം തിരിച്ചിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറ്റിയത്. അപ്പോൾ കുറച്ചുകൂടി കട്ടിയുള്ളൊരു സോക്സ് ആണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. നമ്മളിനി പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കൈയൊന്നും പൊള്ളുകയില്ല ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇതും വളരെ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പഴയതായിട്ടുള്ള സോക്സ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് useful ആയി എന്ന് വിചാരിക്കുന്നു. useful ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.